ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ രാഹുലിനെ പറ്റിയുള്ള കഥകളെല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അയാളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അയാൾ ഇനി ഈ വീട്ടിൽ വേണ്ട എന്ന് സരയു പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, മോളെ അയാൾക്കിപ്പോ എന്തായാലും പതുക്കെ പതുക്കെ ഒന്ന് നടക്കാവുന്ന ആവുന്നതേയുള്ളൂ, നട്ടെല്ലൊന്നും ഇതുവരെയും നീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നട്ടലൊന്നും നീരണ്ട, അയാൾക്ക് എന്തിനാ നട്ടല്ല, അയാൾ നട്ടലില്ലാത്തവനാണ്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെയായത്, നിങ്ങളുടെ ഭർത്താവിനെ ഒട്ടും നട്ടലില്ല എന്നൊക്കെ പറഞ്ഞ് ശാരിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു നേരെ പോകുന്നത് താഴേക്കാണ്. എന്നിട്ട് രാഹുലിനോട് പറയുന്നുണ്ട്, ഇറങ്ങടോ ഈ വീട്ടിൽ നിന്ന്, ഇനി തന്റെ സേവനം ഇവിടെ വേണ്ടോ, പോടോ എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് മോളെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രാഹുൽ. പക്ഷെ ശാരിക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്തായാലും അവിടെ നിന്ന് അടിച്ചിറക്കുകയാണ് രാഹുലിനെ നമ്മുടെ സരയു. അങ്ങനെ പയ്യെ പയ്യെ ആ വീട് വിട്ടിറങ്ങുന്നുണ്ട് രാഹുൽ. ഇതേ സമയത്ത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ മനോഹർ അവിടേക്ക് എത്തുകയാണ്. മനോഹറിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് ശാരി പറയുകയാണ്, ഇനി നിന്നെ പറ്റിയുള്ള സത്യങ്ങൾ എൻ്റെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ മോൾക്ക് ഒരു നിലനിൽപ്പ് ഉണ്ടാവോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മോളിപ്പോ പകുതി സമനില തെറ്റിയ നിലയിലാണ്, ഇനി ഈ ഒരു കാര്യം കൂടി അറിയിച്ച് നിങ്ങളെ മോളെ മുഴുവൻ ഭ്രാന്തിയാക്കി മാറ്റണ്ട, നിങ്ങൾ മിണ്ടാതെ അവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ശാരിയ മനോഹർ. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank you.